കരുണാപുരത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി വ്യാജ പോസ്റ്റർ പ്രചരണം. പോസ്റ്റർ പതിപ്പിച്ചതിനെ ചൊല്ലി കോൺഗ്രസുകാർ തമ്മിൽ കയ്യാങ്കളിയും നടന്നു. ഒരാൾക്കും പരിക്കുമേറ്റു. അതേസമയം മണ്ഡലം കമ്മിറ്റിയുടെ അറിവില്ലാതെ പോസ്റ്റർ പ്രചരണം നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി. കോൺഗ്രസ് അംഗം കൂറുമാറി എൽഡിഎഫിനൊപ്പം ചേർന്ന് യുഡിഎഫിന് ഭരണം നഷ്ടപ്പെട്ടതോടെ കരുണാപുരത്തെ കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്.
കോൺഗ്രസ് അംഗം എൽഡിഎഫിനൊപ്പം ചേർന്ന് യുഡിഎഫിന് ഭരണം നഷ്ടപ്പെട്ട കരുണാപുരത്ത് പുറത്താക്കൽ പോസ്റ്റർ യുദ്ധം തുടരുന്നതിനിടെ സംഘർഷം. പഞ്ചായത്ത് അംഗത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി കാട്ടി കരുണാപുരത്തും കമ്പംമെട്ടിലും പോസ്റ്റർ പ്രചരിച്ചതോടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കാണിച്ച് മറ്റൊരു പോസ്റ്ററും പ്രത്യക്ഷപ്പെട്ടു. രണ്ടും കരുണാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലാണുള്ളത്. പോസ്റ്റർ പതിക്കുന്നതിനിടെ വ്യാഴാഴ്ച രാത്രി ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പതിച്ച പോസ്റ്റർ നീക്കം ചെയ്യാൻ ശ്രമിച്ച സംഘവുമായി തർക്കത്തിലാകുകയും സംഘർഷം ഉടലെടുക്കുകയുമായിരുന്നു. സംഘർഷത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ജെയ്മോൻ നെടുവേലിയെ സസ്പെൻഡ് ചെയ്തത് കാട്ടിയാണ് ആദ്യം പോസ്റ്റർ പതിച്ചത്. ഇതോടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസിനെ പുറത്താക്കിയതായി കാട്ടി മറ്റൊരു പോസ്റ്ററും ഉയർന്നു. മിനി പ്രിൻസിനെതിരെ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ലെന്നും പോസ്റ്റർ വ്യാജമാണെന്നും മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു.
ഇല്ല, മണ്ഡലം കമ്മിറ്റിക്ക് യാതൊരുവിധ അറിവും ഈ പോസ്റ്ററുമായിട്ടില്ല. അത് മറ്റു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. തീർച്ചയായും അതന്വേഷിച്ച് പാർട്ടി നേതൃത്വത്തിന് റിപ്പോർട്ട് കൊടുത്ത് അതിന് നടപടി ഉണ്ടാവും.
ജെയ്മോനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാണെന്നും മണ്ഡലം പ്രസിഡന്റ് കെ കെ കുഞ്ഞുമോൻ പറഞ്ഞു.
ജെയ്മോൻ നെടുവേലി പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു. പാർട്ടി പഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പറുമായിരുന്നു. അപ്പം ജെയ്മോൻ നെടുവേലിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് എതിരായി ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് പഞ്ചായത്തിലെ യുഡിഎഫിൻ്റെ ഒരംഗം എതിർചേരിയിൽ സിപിഎമ്മിലേക്ക് മാറി, കൂറുമാറി പഞ്ചായത്ത് പ്രസിഡന്റാവുകയും ചെയ്തിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ജയ്മോൻ നെടുവേലിയെ പാർട്ടിയുടെ നേതൃത്വം ഡിസി പ്രസിഡന്റ് സഹിതം വിളിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വിളിച്ചിട്ട് അദ്ദേഹം അതിന് തയ്യാറാകുകയും ചെയ്തിട്ടില്ല. അതിനും മറ്റുള്ള മറ്റു ചില ആരോപണങ്ങളും കൂടെ ജയ്മോനെതിരെ ഉണ്ട്. അതിനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്.
പഞ്ചായത്ത് ഭരണത്തിലും പാർട്ടി പുനഃസംഘടന നടന്നതിനു ശേഷവും പാർട്ടിക്കുള്ളിലുണ്ടായ ശക്തമായ ചേരിതിരിവ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ കോളിളക്കങ്ങൾ കരുണാപുരത്ത് ഉണ്ടാക്കുമെന്നാണ് സൂചന. News bureau, Udumbanchola.